നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? ഇത് ചൈനീസ് മുളകാണ്. മണത്തിനും നിറത്തിനും വേണ്ടിയാണ് ഇത് കൃഷി ചെയ്യുന്നത്. എരിവുണ്ടാവില്ല. അതേപോലെയുള്ള മറ്റൊരു മുളകിനമാണ് പാപ്രിക്ക. യൂറോപ്പിലൊക്കെ വളരെയേറെ പ്രചാരത്തിലുള്ള മുളകിനമാണ് പാപ്രിക്ക. പാപ്രിക്കയുടെ പ്രത്യേകതയും എരിവുണ്ടാവില്ല, നമുക്ക് പച്ചക്ക് തിന്നാൻ പറ്റും. അതായത് ബജിമുളക് പോലെ വലിയ മുളകല്ല, ചെറിയ പച്ചമുളക് പോലത്തെ മുളകാണ്. അപ്പോൾ അത് തൊണ്ടമുളകും ഉണ്ട്, പാപ്രിക്ക എന്നാണ് അറിയപ്പെടുന്നത്. അത് ഈ പറഞ്ഞതുപോലെ മണത്തിന് വേണ്ടിയും നിറത്തിന് വേണ്ടിയും കൃഷി ചെയ്യുന്നതാണ്. ഇത് ചൈനീസ് മുളക് എടുത്താൽ കാണിച്ചു തരാം. ഉണ്ടല്ലേ, ഒരു ചെടിയിൽ എന്തുമാത്രം മുളകാണെന്ന് കണ്ട. ഇതുപോലെ നിങ്ങൾക്കും കൃഷി ചെയ്യാം. ശാസ്ത്രീയമായിട്ട് തന്നെ സയൻസിൻ്റെ അടിത്തറ വേണം. ഓക്കെ, പിന്നെ ഇന്ന് പറയാൻ വന്നതെന്ന് വെച്ചാൽ നമ്മൾ കൃഷിയിടം എപ്പോഴും വൃത്തിയിൽ സൂക്ഷിക്കണം. വൃത്തിയിൽ സൂക്ഷിക്കുക എന്ന് വെച്ചാൽ കളകളുടെ ശല്യമില്ലാതെ സൂക്ഷിക്കേണ്ടതുണ്ട്. കളകൾ കൂടുമ്പോൾ ഉള്ള പ്രശ്നമെന്ന് വെച്ചാൽ കളകൾ കൂടിയാൽ നമ്മൾ കൊടുക്കണ വെള്ളവും വളവും എല്ലാം അത് വലിച്ചെടുത്തുകൊണ്ട് പോകും. ഓക്കെ, ഞാൻ നമ്മുടെ സെറയുടെ തോട്ടം കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതിപ്പോൾ സെറയാണ്. നമ്മൾ ഒരു പുല്ല് വളർന്നാലും അത് നമ്മൾ പിഴുത് അപ്പം തന്നെ മാറ്റണം. അതുപോലെ തന്നെ ചില കളകൾ ഹോസ്റ്റ് പ്ലാന്റ് എന്ന് പറയും. ഞാനിപ്പോൾ ഒരു കള കാണിച്ചു തരാം. നമ്മളിവിടെ മുളക് കൃഷിയിൽ തക്കാളി, വഴുതന, ഇവർ മൂന്ന് ഒരേ ഫാമിലിയാണല്ലോ, സൊളനേഷ്യസ്. അപ്പോൾ ഇവരെ മൂന്ന് പേരെ ആക്രമിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കീടമാണ് വെള്ളീച്ച. വെള്ളീച്ചയ്ക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്നൊക്കെ മുൻപ് പല വീഡിയോകളും പറഞ്ഞിട്ടുണ്ട്, അതിൽ നോക്കുക. പറയാൻ കാരണം ഈ വെള്ളീച്ച എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് കമൻ്റ് അടിക്കും, വെള്ളീച്ചയ്ക്ക് എന്ത് ചെയ്യാന്ന്. അതിന് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. ലക്കനീസിയ ലക്കാനി ഒരു മിത്ര കുമിളാണ്, നമ്മുടെ നാട്ടിൽ കിട്ടും. അതെങ്ങനെ ഉപയോഗിക്കണമെന്നെല്ലാം നമ്മൾ കഴിഞ്ഞ പല വീഡിയോകളും പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാനൊന്ന് പറഞ്ഞു തരാം. അതൊരു ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലകളുടെ അടിവശത്ത് തളിച്ചു കൊടുക്കുക. അതിനൊപ്പം തളി അതിനൊപ്പം ഒരു പശ, ഒരു സ്റ്റിക്കിങ് ഏജൻറ്റ് നമ്മൾ ചേർക്കേണ്ടതുണ്ട്. നമുക്ക് ഒരു സ്പൂൺ മൈദ മൈദ ഒരു ഗ്ലാസ് തിളച്ച വെള്ളത്തിൽ ഇളക്കി പശയാക്കി എടുത്തിട്ട് അത് തണുത്തതിന് ശേഷം അരിച്ച് ഈ ലൈനിൽ മിക്സ് ചെയ്തിട്ട് തളിച്ചു കൊടുക്കുക. അപ്പോൾ സ്റ്റിക്കിംഗ് ഏജൻ്റായിട്ട് പ്രവർത്തിക്കും. ഞാൻ പറഞ്ഞു വന്ന ഹോസ്റ്റ് പ്ലാന്റിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ ഈ മുളക് തോട്ടത്തിലെ ഹോസ്റ്റ് പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇത് ഹോസ്റ്റ് പ്ലാന്റാണ്. ഇത് വെള്ളിച്ചയുടെ ഹോസ്റ്റ് പ്ലാന്റാണ്. തട്ടുമ്പോൾ ശ്രദ്ധിച്ച് നോക്കുക, തട്ടുമ്പോഴത്തേക്ക് പറക്കുന്ന കാണാം. നമ്മുടെ ക്യാമറ ആക്ഷൻ ക്യാമറയാണ്. ഇതാ, ഇത് കണ്ടില്ലേ, പറക്കുന്ന കണ്ട? അത് ഇത് വെള്ളീച്ചയാണ്, കണ്ടില്ലേ. അപ്പം ഈ ചെടി ഇവിടെ നിൽക്കുമ്പോൾ എന്താ സംഭവിക്കുകയെന്നറിയോ? ഈ വെള്ളീച്ചയ്ക്ക് വളരാൻ പറ്റിയ ഒരു ചെടി കൂടിയാണ് ഇത്. അപ്പം ഇതിലും വന്ന് ആശായിരിക്കും. അപ്പം നമ്മൾ ഇപ്പം ഈ ഇപ്പം ലക്കനീസിയം തളിക്കുന്ന നമ്മൾ മുളക് ചെടിയുടെ ഇലയിലാണെങ്കിൽ കൂടി ആ ഇലയിൽ ചെടിയിലുള്ള വെള്ളീച്ച ആണ് ആ ലക്കനീസിയം നശിപ്പിക്കുന്നത്. എന്നാൽ ഇതിലിരിക്കുന്ന ഇതിൽ തന്നെ ഉണ്ടാവും. അത് വീണ്ടും മുട്ടയിട്ട് പെരുകി നമ്മുടെ ചെടിയെ ആക്രമിക്കും. അതും കൂടി ഈ കളകൾ പിഴുത് കളയുന്നതിൽ പ്രധാനപ്പെട്ട ഉപയോഗമാണ്. അപ്പോൾ ഇതിപ്പം ഒരു രണ്ട് മാസം ആയതാണ് വിത്തിട്ടിട്ട് വിത്തിട്ട് പറിച്ചു കെട്ടിട്ട് ഒരു മാസം. ഉം, കാ പിടിച്ച് പൂ പൂവിട്ട് കാ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം തോട്ടം വൃത്തിയായി സൂക്ഷിക്കുക, കളകൾ നീക്കം ചെയ്യുക. വലിയ രീതിയിൽ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ മൾച്ചിങ് ഷീറ്റ് ഉപയോഗിക്കുക. ഇപ്പോൾ ഇവിടെ നമുക്ക് മൾച്ചിങ് ഷീറ്റ് കിട്ടാത്തത് കൊണ്ടാണ് നമ്മളിവിടെ ഉപയോഗിക്കാത്തത്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക, ശാസ്ത്രീയമായിട്ട് തന്നെ കൃഷി ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക.